കംപ്ലീറ്റഡ്.
കണ്ടിന്യൂ ഇട്.
കണ്ടിന്യൂ എടുത്തപ്പോ എന്തോ കാണിക്കുന്ന കേട്ടോ.
എന്തൊക്കെയാ കാണിക്കുന്ന കേട്ടാ.
ഓ ലുട്ടാപ്പി കള്ളൻ. ലുട്ടാപ്പി ടെൻഷനായി.
കഴിഞ്ഞണ്ണാ. ഹാ
ഓ
Sahaleesi bro, thank you so much.
Journey.
അയ്യോ, ഇനി ചങ്ങല ഊരട്ടെ, ഇല്ല ചത്തു ഞാൻ.
അളിയാ
ചത്തു ചങ്ങല ഊരി ഞാൻ.
സത്യം പറയാലോ, സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ഈ ഗെയിം സ്ട്രീം ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഞാൻ ഇവിടെ ഊമ്പി തെറ്റിപ്പോയനെ കളിയാ. സത്യമായിട്ട് ഞാൻ പറയാ. ഞാൻ
കരയാ.
കരയുന്നോ?
ബാബു, എനിക്ക് ചേച്ചിയുടെ കല്യാണത്തിന് പോലും നാട്ടിൽ പോകാൻ പറ്റിയില്ല. ഞാൻ സത്യമായിട്ട് പറയാം, ഈ ഗെയിം സ്ട്രീം ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ മൈൻഡ് ഫക്കായി പോയനെ കളിയാ. സത്യമായിട്ട് മൈൻഡ് ഫക്കായി പോയനെ, സത്യമായിട്ട് സീരിയസ് ആയിട്ട് പറയുക.
ദേ.
It's okay Anna, it's okay, വിട്.
It's okay Anna.
Okay Anna, it's okay.
കുഴപ്പമില്ല.
വേണേ കണ്ണാപ്പി അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയി ഇവിടെ ഒരിക്കൽ കൂടെ കളിച്ചോ, ഞങ്ങളില്ല, നിങ്ങൾ കളിക്കിനി.
സത്യം.
Chill. Congrats, thank you so much for the super chats guys. Jithin,
ശ്ശേ.
thank you so much. നോക്കട്ടെ ബ്രോ, ആകെ സെന്റി. സത്യം ഒത്തിരി ഒരുപാട് എൻജോയ് ചെയ്ത
സത്യം അടുത്തങ്ങ് ഒരു സ്റ്റോറി മോഡ് ഗെയിം കളിച്ചിട്ട് നമ്മൾ ഇത്ര എൻജോയ് ചെയ്തിട്ടില്ല.
സത്യം. ഞങ്ങളെപ്പോഴും നിങ്ങളെ പോയിട്ട് thank you so much.
അയ്യോ,
Thank you guys. എല്ലാവർക്കും.
ഗൈസ്, ആ ബി ജെ പി വേണ്ടായിരുന്നു അണ്ണാ.
കുഴപ്പമില്ല ചേച്ചി, ഞാൻ ഊരിക്കോളാം.
ഇല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല, ഇല്ല.
ച- ച- ചന്ദ്രൻ ചന്ദ്രനെ അഭിനയി ചന്ദ്രനെ എന്നിട്ട് ചങ്ങല ഊരാൻ വയ്യ കേട്ടാ.
ഓ, ചകലേ. കോസ്പ്ലേ അല്ലടാ, അത് അത് കിടക്കട്ടെ.
ച- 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 ചന്ദ്രന് ചങ്ങല ഊരാൻ വയ്യ എന്നിട്ട്
എടാ ഒരു മിനിറ്റ്.
മേക്കപ്പ് ഒക്കെ ഊരാനാ പെട്ടെന്ന് പട പ- പട പട.
വിഷയം വിഷയം കണ്ണാ,
ഏയ് സുനി,
അപ്പൂപ്പൻ തടിത്തുള്ളേ പോയാ?
Thank you so much, guys.
ഇല്ല, അത് തി- തി- തിരിച്ചുകൊണ്ട് കൊടുക്കണ്ടേ വാടകയ്ക്ക്.
എല്ലാവർക്കും thank you, thank you, thank you, thank you guys, thank you so much, thank you so
set
അതാരത്?
much.
Thank you so much guys, എല്ലാവരും thank you so മച്ച്.
എല്ലാവർക്കും. രണ്ട് നമ്മളിപ്പോ എത്ര എത്ര ദിവസമാണ്? നാല് ദിവസമായി, നാല് ദിവസം, കറക്റ്റ് നാല് ദിവസം.
അഞ്ചു ദിവസം, അഞ്ചു ദിവസം കൊണ്ട് തീർത്ത്.
അഞ്ചോ ആ day five, day five, day five.
അഞ്ച് ഡേ ഫൈവില് തീർത്ത്.
അഞ്ച് ദിവസം കൊണ്ട് തീർത്ത്.
നമ്മൾ കാരണം കുറച്ച് കുറച്ച് വെച്ച് കളിച്ചോണ്ടാ ഡേ അഞ്ചു വരെ എടുത്തത്.
ഏഹ്, ആ
പക്ഷെ അത് നന്നായിന്നേ പറയാവുള്ളൂ.
ആ നമ്മള് we need Discord another game.
planning.
Okay, set ആക്കാം.
ജോക്കർ ബ്രോ കണ്ണാപ്പിയുടെ അച്ഛനൊക്കെ thank you പറയുന്നത്.
ആ thank you, it's okay, it's okay, thank you, thank you so much. ആദ്യമായിട്ടാണ് അച്ഛൻ ഗെയിം, ഞാൻ ഗെയിം കളിച്ച് നിർത്താൻ അച്ഛൻ്റെ ആളെ thank you പറയുന്നത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ.
എടാ എടാ thank you so much Babu, ഡ്രീമറെ, കണ്ണാപ്പി.
അയ്യോ,
അളിയ,
ആ
നമ്മളെന്ത് thank you, നമ്മൾ ഒരുമിച്ച് കളിച്ചു. ഇതാ ഇതാണ്
നമുക്ക് എന്തിനാ thank you പറഞ്ഞ. ഓ
നമ്മള്
എന്ത് thank you. അടുത്ത ഗെയിം, ഇനി ഒരു നെക്സ്റ്റ് ഗെയിം ഇതുപോലെ പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ നെക്സ്റ്റ് ഗെയിം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മളൊരു നെക്സ്റ്റ് ഗെയിം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് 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 ഇന്ന് റിവീൽ ചെയ്യണോ അതോ വേറെ ദിവസോ?
വേണ്ട, അടുത്തത് അടുത്ത റിവീൽ ചെയ്യാം, അടുത്ത ദിവസം കളിക്കുമ്പോൾ റിവീൽ ചെയ്യാം.
ഓക്കെ,
ഗൈസ്, അപ്പൊ എല്ലാവർക്കും എല്ലാവരോടും ആ പറയണം.
ഇത് മാറ്റി നം- എടാ ന- എടാ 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 ഈ ഗെയിം മാറ്റിട്ട് ലൈക്ക് നമ്മുടെ ക്യാമറ വലുതാക്കാൻ പറ്റുമോ? എല്ലാരും വലുതാക്കി.
ഓ, എല്ലാവരും വലുതാക്കി.
പുതിയ അക്കൗണ്ട്.
ഗ്രൗണ്ടഡ്, ആ ഗ്രൗണ്ടഡ് ഇച്ചിരി
ഗ്രൗണ്ടഡ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് വെച്ചതാണ്. പക്ഷെ നമ്മൾ ഗ്രൗണ്ടഡ് നോക്കുന്നില്ല, നമ്മൾ വേറൊരു സാധനം നോക്കി വെച്ചിട്ടുണ്ട്.
ഗ്രൗണ്ടഡിൽ ഇവന്റെ തല ചെറിയ തലച്ചോറ് വെച്ച് കളിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായത്.
ഇല്ല, ഈ ഈ ത- ഈ ബുദ്ധി വെച്ച് ഗ്രൗണ്ടഡ് കളിക്കാൻ പറ്റില്ല നാലുപേർക്ക്.
ചേട്ടന്റെ പ്രകാശിന്റെ മോൻ
ജഗട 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 തീര ഇത് ഇട്ട് വരുന്ന തീര ജഗട ജഗട ജഗ തീര. ഇത് കഴിഞ്ഞ് എനിക്ക് ബ്ലാക്ക് ആക്കി റോക്കി ബൈ ആവാനുള്ള
നല്ലോണം ചെയ്ത്
കറക്റ്റ് ആയിട്ട് എല്ലാവരുടെയും face.
ഇത് കറുപ്പടിച്ചിട്ട് റോക്കി ബായിട്ട് ഇറങ്ങണാക്ക്.
ചി- ചില്ലറ ക- ക- ഒന്നാ ചൊറിഞ്ഞ് പണ്ടാരം അടങ്ങിയിരിക്കുക മറ്റേ.
Guys, thank you so much എല്ലാവരോടും എല്ലാവരോടും ഇവിടെ ഇത് ഇത്രയും ദിവസം അടുപ്പിച്ച് എല്ലാ ലൈവിൽ വന്ന എല്ലാവരോടും ഒരുപാട് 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 thank you. സത്യം പറയാമല്ലോ, ഇത് ഉള്ളിയപ്പൊക്കെ പോലെ ഞാനും വിചാരിച്ചത് എവിടെയെങ്കിലും വഴിയിൽ നിന്ന് പോണ ഒരു കളിയായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ വെറുതെ ഞാൻ ഉള്ളിയപ്പം തീർത്തിട്ടൊന്നുമില്ല, ചുമ്മാ പറയണതാണ്. അപ്പോൾ അത് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റാത്ത ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അത് ഏഹ്, ഞാൻ എന്നിട്ടും ഞാൻ ഇന്നലെ ലൈവ് വരാതിരുന്ന അത്രയ്ക്കും ഇതായിട്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് കുറേ ചില ദിവസങ്ങളിൽ മെസ്സേജ് ഓരോരുത്തരുടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. അതായത് നമ്മുടെ നല്ലതെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് അടുത്ത ദിവസം ഒരു ദിവസം ഇല്ലെന്ന് പറയുമ്പോൾ കുറ്റപ്പെടുത്തുന്ന ചില സമയത്ത് സങ്കടം വരാറുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ ഇന്നലെ അങ്ങനെ സ്റ്റോറി ഇട്ടത്. പക്ഷേ ഞാൻ ഇന്നലെ ഇന്നലെ വരത്തില്ലായിരുന്നു, ഞാനത് ഇന്നലെ ഉറപ്പിച്ച കാര്യമാണ്. പക്ഷേ ഇന്ന് ഇന്ന് ഇത് വന്നിരുന്നു. ഇന്ന് ശരിക്കും രാവിലെ ഞാൻ കണ്ണാപ്പിയോട് പറയാൻ തുടങ്ങിയതാ കേട്ടാ. ആ, ഞാൻ രാവിലെ എണീറ്റിട്ട് ഗ്രൂപ്പിൽ പറ
നമ്മൾ നമ്മളെല്ലാരും നമ്മളെല്ലാരും എക്സൈറ്റഡ് ആയിരുന്നു. ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഫുൾ മെസ്സേജ് ആയിരുന്നു.
ഞാൻ അല്ല, ഞാൻ ഗ്രൂപ്പിൽ രാവിലെ എണീറ്റിട്ട് ഞാൻ ഗ്രൂപ്പിൽ പറയാൻ തുടങ്ങിയതാണ്, എടാ ഇന്ന് ഞാനില്ല ആ, എന്ന്.
ഫുൾ ഫുൾ മെസ്സേജ് ആയിരുന്നു.
ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് രാവിലെ കണ്ണാപ്പി ചന്തയിലൊക്കെ പോയി വിഗ് ഒക്കെ മേടിച്ചോണ്ട് വന്നിരുന്നു പെയിന്റ് അടിക്കുന്നു.
അത് കണ്ടപ്പോ ഗൈസ് എനിക്ക് എനിക്ക് സത്യമായിട്ട് വരാൻ തോന്നിയത്, സീരിയസ് ആയിട്ട് ഞാൻ പറയാം, അത് കണ്ടപ്പോഴാണ് എനിക്ക് വരാൻ തോന്നിയത്. ഞാൻ നോക്കിയപ്പോ കണ്ണാപ്പി രാവിലെ ചന്തയിലൊക്കെ പോയി വിഗൊക്കെ മേടിച്ചിരുന്ന് പെയിന്റ് അടിക്കാണ്. പെയിന്റ് അടിക്കണ കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് ഞാൻ വിചാരിച്ച ആ എഫേർട്ട് അമ്മമാരുടെ സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ മാത്രമായിട്ട് ഇത് പറയുമ്പോൾ ഭയങ്കര ശോകമായിരിക്കും, ഇന്ന് എന്തായാലും ചെയ്യാന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എണ്ണീറ്റ് നേരെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു. എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ നാല് പേര്. നിങ്ങളിത് കേരളത്തിലല്ല, കുറേ പേര് ഇത് തീർക്കാൻ പറ്റാത്ത സാധനമൊന്നുമല്ല, ഒരുപാട് പേര് സ്ട്രീം ചെയ്ത ഗെയിമാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനത്തെ ഒരു രീതിയിൽ കൊണ്ടുപോകണമെന്ന്, ഇങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്ന ഒരു ക- ക- ഇതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ആ പ്രസന്റേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളൊരു ഫൈനൽ കണ്ടന്റ് എന്തായാലും എൻ്റെ ചാനലിലിടും, ഒരു നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്തായാലും ഞാനൊരു കണ്ടന്റ് ഇടും. അപ്പോൾ എല്ലാവർക്കും once again thank you so much. അപ്പോൾ എല്ലാവരും കണ്ണപ്പി പറയടാ.
അതെ, എന്ത് പറയാനാ, നമ്മൾ ഒരുമിച്ച് ഒരു ചങ്ങല കണക്കായിരുന്നു നാല് ദിവസം.
എടാ കുക്കു സൂപ്പർ ടെൽ വാസണ്ണ her sister will be.
പിന്നെ ഒരു ബോണ്ട് പോലെ. പിന്നെ എന്തിനു പറയാനാണ് ബേകളി തരാം എല്ലാം. ഇത് ഇതുപോലെ നമുക്ക് ഇനി ഇനി സ്ട്രീം മുന്നോട്ട് കൊണ്ടുവരണം.
ഉം, വേടാ.
ചന്ദ്ര,
ഏ എന്നാ വലിച്ചോണ്ട്
ഓ ചന്ദ്രു.
നിന്റെ ഓട്ടയെ കൂടെ എന്തോ കണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നത് ഷർട്ടിലെ
വേണം.
ഓക്കെ,
അത് കേട്ടിട്.
ബാബു പറ, എന്തെങ്കിലും പറയണ്ടോ?
പറയാനുണ്ട് പറയാനുണ്ട്.
പറയണ്ടോ? പറ, നമുക്ക് അവസാനം.
ഇല്ല, ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞ കുറെ നാൾക്ക് ശേഷം ഒത്തിരി എന്താ പറയാ, ജി ടി ഒക്കെ കളിച്ച് പണ്ട് എൻജോയ് ചെയ്തിരുന്ന പോലെ അതിനേം കാട്ടി ബെറ്റർ സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് ഒരുമിച്ച് അത്രയും ഓരോ ദിവസവും ആ ജി ടി എ കളിച്ച് എൻജോയ് ചെയ്തതുപോലെ വേറൊരു ഗെയിം കളിച്ചിട്ടില്ല ഇതുവരെ.
ബാബു. സത്യം, നമ്മള് നമ്മള് ജി ടി എ കളിച്ച് ഇത്ര ചിരിച്ചിട്ട്, ജി ടി എ കളിച്ചവര് ഇത്ര ചിരിച്ച്,
ഇതാണ് ഫസ്റ്റ് ടൈം ആയിട്ട് ജി ടി എ പോലെ എൻജോയ് ചെയ്ത് കളിക്കുന്ന ഒരു ഗെയിം.
അത് അതുമല്ല, നമ്മള് ജി ടി എ കളിച്ച് ഇത്ര എൻജോയ് ചെയ്തിട്ട് കുറെ നാളുമായി ഇതുപോലെ.
നമ്മൾ സാറിന് ഈഗിളോട് ഈഗിളോട് ഞാൻ നമ്മൾ മെസ്സേജ് അയക്കുന്ന എന്താണ്, ജി ടി എക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം. പക്ഷെ ഫസ്റ്റ് ടൈം ആയിട്ട് വേറൊരു ഗെയിമിന് മെസ്സേജ് അയക്കുന്നുണ്ട് ഇതായിരുന്നു, നമുക്ക് നാളെ ഇത്ര മീറ്റർ കയറാം, നമുക്ക് നാളെ ഇത് ചെയ്യാം, നമുക്ക് അത് ചെയ്യാം.
സത്യം
ലൈക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ ഗെയിമും, അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിന്റെ ഇത് ഗെയിം സത്യം പറഞ്ഞ വിഷയം ഗെയിമാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തല്ലിപ്പിരിഞ്ഞ് പോകുമായിരിക്കും, പക്ഷെ ഞങ്ങൾ ഒരിക്കലും തല്ലിപ്പിരിയത്തില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ അത്ര എൻജോയ് ചെയ്ത് സൂപ്പറായിട്ട് കളിച്ചു.
സത്യം.
പിന്നെ ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങളെ വായിന്നൊക്കെ ഇത്രയും തെറി കേട്ടിട്ടും ഇപ്പോഴും ഉളുപ്പില്ലാതെ നിൽക്കുന്ന ഒരു നായിന്റെ പോയി.
ഒരു മനസ്സ്
Thank you so much Kannappi.
ആ ഞാനായിരുന്നല്ലേ? ഓക്കെ ഓക്കെ. ചന്ദ്ര ചന്ദ്രനെ കുറിച്ചായിരിക്കും പറഞ്ഞത്.
ഏകദേശം ഞാൻ ഒരു കാര്യം പറയാം, ഈ ഗെയിം ഇത്രയും ഡിലേ ആവാനും ഈ ഗെയിം ഇത്രയും എന്റർടൈൻ ആവാനും ഒറ്റ റീസണേ ഉള്ളൂ. അത് രണ്ടും ഒരാളാ, രണ്ടും ഒരാളാണ്.
രണ്ടിനും കൂടെ രണ്ടും ഒരാളാ.
അത് അത് കണ്ണാപ്പിയാണ്. അത് അത് കണ്ണാപ്പിയാണ്.
അതെ, exactly.
ആൻഡ് കണ്ണാപ്പി, ഞാൻ ഒരു ഒരു കാര്യം പറയാനാണെങ്കിൽ ഓരോ ദിവസം ഞാൻ ഒരു ഞാൻ നിങ്ങളെ ഒരു മെസ്സേജ് കാണിച്ചായിരുന്നു. ഞാനത് ഗ്രൂപ്പിലിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അത് എൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ ഗ്രൂപ്പിലിട്ടായിരുന്നു.
ആ.
പുള്ളി എൻ്റെ അടുത്ത് മെസ്സേജ്, ബ്രോ കണ്ണാപ്പിയെ മാത്രമായിട്ട് ഇങ്ങനെ ആ കണ്ണാപ്പിയെ മാത്രമായിട്ട് ഇങ്ങനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ശോകമാണ്, പ്ലീസ് അവനെ മാത്രമായിട്ട് ബ്ലെയിം ചെയ്യല്ല, ഇതൊരു നാല് പേര് ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ, അവനെ മാത്രമായിട്ട് ബ്ലെയിം ചെയ്യുമ്പോൾ എന്തോ ഇറിറ്റേഷൻ പോലെ എനിക്ക് കാണാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി മെസ്സേജ് അയച്ചു.
എനിക്ക് അയച്ചു തന്നു.
അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ ബ്രോ, അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ കളിക്കാൻ പറ്റത്തുള്ളൂ, ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് അതാ അതാണ്. എന്നിട്ട് അടുത്ത ദിവസത്തെ ലൈവ് കണ്ടു കഴിഞ്ഞിട്ട് പുള്ളി എന്നെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, സോറി ബ്രോ, എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഈ കഴിവറാമോനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരിക്കലും പറ്റൂലെന്ന് കേട്ടോ.
സത്യം അയച്ചു മെസ്സേജ് അയച്ചടാ.
അത് അത് ഗ്രൂപ്പിൽ കണ്ടില്ല, അത് ഗ്രൂപ്പിൽ ഇട്ടാ കണ്ടില്ലായിരുന്നാ?
എനിക്ക് അയച്ചത് എനിക്ക് അയച്ചത്. എടാ ഇത് എന്റെ അയച്ചു പറയാ, എടാ ബാബു ഇത് നമ്മളെ മിസ്റ്റേക്ക് അല്ല, ഇത് കണ്ണാപ്പിയുടെ തന്നെ മിസ്റ്റേക്കാ, എല്ലാരും ഇത് തന്നെ പറയണത്.
സത്യം.
അയ്യോ
കഴിവുള്ള മോൻ.
അപ്പൊ ഇത്രയും ദിവസം തി- തെറി കേട്ടിട്ടും അവൻ ആ സ്കോഡിൽ നിന്ന് ക്വിറ്റ് ചെയ്യാതെ പോയ കണ്ണാപ്പിക്ക് ഏർ, നമ്മുടെ special shout out.
ചെവി എല്ലാം വേദന എടുക്കുന്നു.
Thank you so much Kannappi.
It's okay, it's okay, it's okay, it's okay.
Kannappi. അപ്പൊ ഈ ഒരു ഗെയിമോടുകൂടി കണ്ണാപ്പിയെ നമ്മൾ ഈ സ്കോഡിൽ നിന്ന് മാറ്റുവാണ്
സ്ക്വാഡിന്ന്
Thank you, thank you, thank you so
മാറ്റുവാണ്.
പുറത്താക്കാണ്, അങ്ങനെ ഇനി കൂടുതൽ സ്ട്രെസ് എടുക്കാനില്ല.
much, thank you.
ഫേസ് ക്യാം ഇവിടെ എന്റെ ലൈവിൽ ഫേസ് ക്യാം ഡിസേബിൾ ചെയ്തു കണ്ണാപ്പിയുടെ.
ഇത് തീർച്ചയായിട്ടും
Bye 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 from the squad. Kannappi നീ ഓഫ് ചെയ്തോ?
ഇല്ല.
ഇതിന് സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാ പറയുന്നത് കേട്ടോ, ഗെയിമിന് വരുന്നുണ്ടെന്ന്.
ഓ സെക്കൻഡ് പാർട്ട് വരുമ്പോ ബാക്കി കളിക്കാം.
വരട്ടെ.
അപ്പൊ
നമ്മള് വരും, നമ്മളെന്നാ വീണ്ടും ഇറങ്ങും കളത്തില്.
ന- നമ്മള് വേ- വേറെ വേറെ ഗെയിംസ് ഒക്കെ സെറ്റ് ആക്കാം ഗൈസ്.
അപ്പൊ ഡ്രസ് കളയണ്ട കേട്ടോ ആരും.
വേറെ മൾട്ടിപ്ലെയർ ഗെയിംസ് നമ്മൾ സെറ്റ് ആക്കാം. ആ, അപ്പൊ എന്തായാലും ആ, എല്ലാവർക്കും thank you so much for joining.
ആ അണ്ണാ മറ്റേ പോളിട്ടില്ല.
പോളൊക്കെ ഇട്ട് പോളൊക്കെ ഇട്ട് പോളൊക്കെ ഇട്ട് പോള
അല്ല, ബെസ്റ്റ് പ്ലെയർ ഇന്ന് ഇന്നത്തെ ലാ- കളി കഴിഞ്ഞിട്ടുള്ള.
ഓ ബെസ്റ്റ് പ്ലെയർ വേണ്ട.
നീ തന്നെ തന്നെ.
നമ്മൾ നമ്മൾ നാ നീ തന്നെ.
നീ തന്നെ നീ തന്നെ.
നമ്മൾ നാല് പേരും നന്നായിട്ട് കളിച്ചു. നാല് പേരും ഇവിടെ എത്തി.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു അണ്ണാ, അത്രേ ഉള്ളു.
ആ
എടാ
നാല് പേരും നന്നായിട്ട്. ഇനി ഇന്ന് ഇനി പോള് വേണ്ട ഗൈസ്. ലാസ്റ്റ് ദിവസം ഇനി പോള് വേണ്ട. നാല് പേരും നന്നായിട്ട് കളിച്ചു.
എടാ നിങ്ങൾ നാലുപേര് വീതിച്ചെടുക്കാൻ പറഞ്ഞിട്ടൊരു അമ്പത് U S dollar Steve Varghese അയച്ചാർ. Super chat ആയിട്ടാണ് വരുമ്പം.
ഏ, ഏഴ്,
Thank you bro, thank you, thank you.
Thank you so much bro,
oh ച- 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 Chandra,
അമ്പത് അമ്പത്
thank you so much, means a
G P എല്ലാം അറിയാലോ
അമ്പതാണെങ്കിൽ കണക്കുണ്ട് കേട്ടോ.
lot bro, means a lot.
Chandra, എല്ലാത്തിനും കണക്കുണ്ട് കേട്ടോ ഇവിടെ.
Thank you, thank you bro.
എന്റെ കയ്യില് ഞാൻ ഓർത്തിട്ടുണ്ട് കളിക്കിടയിലാണ്.
എടാ ഇത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടാ ഒത്തിരി.
ഈഗിൾ ബ്രോ,
യെസ്, ഈഗിൾ എനിക്ക് ഈഗിള് ഇത് നില്ലടാ പറയട്ടാ, ഇത് ഇറങ്ങണതിന് കുറെ നാൾ മുന്നേ, അതായത് ഏർ ഇതിന്റെ ഏതോ ട്രെയിലർ വന്ന സമയത്ത് തന്നെ ലൈക്ക് ഈഗിൾ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ നമുക്കിത് കളിക്കണം.
വാസുവിനെ വലിച്ചു കയറ്റുമ്പോഴായാലും ഞാൻ പല കണക്കെല്ലാം കേട്ടിട്ടുണ്ട്. ആ
അപ്പൊ ഞാൻ ചോദിച്ചു മതി, എടാ നമ്മൾ ആരെ വെച്ച് കളിക്കും? അല്ലടാ അതോ കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് ആരെ വെച്ച് കളിക്കും എന്നൊക്കെ കൺഫ്യൂഷൻ ആയിരുന്നു.
സത്യം സത്യം. ഈ ഗെയിം ഇറങ്ങുന്നതിന് കുറേ നാൾക്ക് മുമ്പേ കഴിച്ച് ഞാൻ ഇതിന്റെ ട്രെയിലർ എന്തോ ഇറങ്ങിയായിരുന്നു കേട്ടോ.
ഇതിന്റെ ട്രെയിലർ ഇറങ്ങിയായിരുന്നു.
ഞാനപ്പോൾ ഇത് ആദ്യം ഡ്രീമറിന് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, എടാ നമുക്ക് രണ്ടുപേർ കൂടി ചെയ്യാം.
ഉം.
ഞാൻ ആദ്യം വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഉള്ളിയപ്പിന്റെ ഞാൻ കണ്ടത് ഡ്യുവോ ആയിരുന്നു, നാല് പേരാണെന്ന് അറിയത്തില്ല. രണ്ടാമത് പിന്നെ ഓക്കെ നാല് പേരെ സെറ്റ് ആക്കണം. അപ്പം അങ്ങനെ ഇതാക്കിയിട്ട് നാല് പേരെ നമ്മൾ ആരെയൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഏ, കണ്ണാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോബോ അവരാരെങ്കിലും ആക്റ്റീവ് ഒക്കെ ആയിരുന്നെങ്കിൽ, അത് ആ ആ സമയത്ത് ആക്റ്റീവ് ആയിരുന്നെങ്കിൽ ഞാൻ ആദ്യം അവരെ പോ ആ പോകത്തുള്ളായിരുന്നു ബോബിനെ. കാരണം കണ്ണാപ്പി മോശമൊന്നല്ല, കണ്ണാപ്പി ആ സമയത്ത് കുറച്ചാളായിട്ട് ലൈവ് ഒന്നും ഇടുന്നില്ലായിരുന്നു. ബോബു ഇത് തന്നെ. അപ്പൊ എനിക്ക് കൂട്ടത്തില് വിളിച്ചാ കയറുമെന്ന് ഉറപ്പുള്ളത് ഇവനായിരുന്നു. ഇവനാണ് കുറച്ചും കൂടെ വിളിച്ചാ കയറുമെന്ന് ഉറപ്പുള്ളായിരുന്നു. അതുകൊണ്ട് ഇവനെ തെരഞ്ഞെടുത്തത് അതുകൊണ്ടാ. ഒരു മെയിൻ ഒരു മെയിൻ ഒരു അതായത് അതായത് ഞങ്ങൾ സ്ക്വാഡ് ചൂസ് ചെയ്തപ്പോൾ തന്നെ ആഹ് ഒരു ഒരുത്തൻ അൻ- അനുസരിക്കാത്ത ഒരുത്തനെ വേണമെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പുണ്ടായിരുന്നു. എന്നാലേ ഇത് നിങ്ങൾക്ക് ഈ രീതിയിൽ സ്ട്രീം ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് കണ്ണാപ്പിയെ സെലക്ട് ചെയ്യുന്നത്.
thank you, it's okay, it's okay, it's okay.
അയ്യോ അപ്പൊ ആ,
ഈഗിൾ ബ്രോ കുക്കു പറഞ്ഞു കേട്ടോ, അത് ആ, ആ, ചേച്ചിയുടെ ഇതിനെ വിഷ് ചെയ്തിട്ടുണ്ട് കുക്കു.
ഓ
ആ കുക്കും പറഞ്ഞായിരുന്നു, എനിക്ക് മെസ്സേജ്.
ആ
thank you thank you thank you thank you thank you thank you. അപ്പൊ
എടാ ഇനി മേക്കപ്പ് പോരാ.
വേ- വേ- അവന് ഇറിറ്റേഷൻ ആയിട്ടിരിക്കുക. നാല് മണിക്കൂർ എന്തോ ഗൈസ് നാല്.
അത്തേ അല്ല, ഇതേ എന്റെ എന്റെ ചെവിക്കകത്ത് നോക്കിയേ മുടിയാ ഫുൾ ഇതിന്റെ.
ഓ ഇല്ല, എനിക്ക് എനിക്ക് ത- ചെവി ചൊറിഞ്ഞിട്ട് ചെവി വേദന എടുക്കുന്നത്.
ഇതാ മേക്കപ്പ് അഴിക്കുകയാണ്, മേക്കപ്പ് അഴിക്കണത്.
ഗൈസ് അപ്പം ഓ ഞാൻ ചത്ത് ഗൈസ് ഈ സാധനം ഇട്ട് ഇട്ടിട്ടിട്ട് സത്യം പറയാലോ.
അയ്യാ കണ്ണാപ്പി ഇത് നോക്കടാ,
ഇത് മറ്റേ ജിമ്മിലിടുന്ന ബെൽറ്റാണ് ഗൈസ്. നാലര അഞ്ച് മണിക്കൂറായിട്ട് ജിമ്മിൽ.
എന്റെ അമ്മോ.
എടാ, ഇത് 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 എന്റെ ഒരു ബാഗാണടാ.
ഇത് നമ്മുടെ വിജയ. Thank you,
ഇത് നമ്മുടെ ബാഗാണ് ഗൈസ്. ഇത് ബാഗായിരുന്നു, വലിച്ചു കീറി അതിങ്ങനെ ഇതാക്കി ഇതൊക്കെ വെച്ച് കെട്ടി ഫുള്ള് ബാഗാണ്.
we need this team. Thank you so much bro. ഞാൻ എല്ലാം ഒരുമിച്ച് വായിക്കാം, ഒരുമിച്ച് വായിക്കാം, ഒറ്റ മിനിറ്റ്.
ഗൈസ് ഈ ചങ്ങലൊക്കെ എന്ത് വെയിറ്റ് ആണെന്നറിയോ പണ്ടാരം.
സത്യം
സോ ഗൈസ് അപ്പൊ എല്ലാവർക്കും thank you so much, means a lot. അപ്പൊ നമ്മള് ലൈവ് അങ്ങോട്ട് നിർത്തുകയാണ്.
ഉയർത്തണ.
കണ്ണാപ്പിയുടെ ഡാൻസ് വേണമെന്ന് പറയണം എല്ലാവരും.
അടാ ഇത് അലഞ്ഞണ്ണ സത്യമായിട്ടും വയ്യ. ഞാൻ ഇടയ്ക്ക് ഡാൻസ് ചെയ്ത് വയ്യ.
ഗൈസ് അവന് വയ്യ ഗൈസ്, അവന് വയ്യ ഗൈസ്, അവൻ എല്ലാവരും തളർന്ന് ഗൈസ്, തളർന്ന് ഗൈസ്, തളർന്ന് തളർന്ന് തളർന്ന്
ആ, ഞാൻ ചെവി വയ്യ, മൊത്തം മൊത്തം തളർന്ന്. തുടക്കമായിരുന്നെ പിന്നെ നമ്മൾ എനർജറ്റിക് ആയിട്ടേക്ക്, ഇപ്പൊ വയ്യ, ചത്ത്.
തളർന്ന് ഗൈസ്, തളർന്ന് തളർന്ന്. പോട്ടെ പോട്ടെ, വിട്ടേക്കാം, ഇന്ന് വിട്ടേക്കാം. അപ്പൊ thank you so much guys, thank you so much എല്ലാവർക്കും ജോയിൻ ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പൊ ഞാൻ ലൈവ് അങ്ങോട്ട് നിർത്തുകയാണ്. നിങ്ങൾ ലൈവ് ഇടുന്നില്ലല്ലോ, ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഈ കണ്ണാപ്പിന്റെ താടിയാണോ പറശ്ശിനിയിലെ മുത്തപ്പന്റെ താടി?
ഒന്ന് നാപ്പത്തൊന്നായി, രണ്ടു മണിയാ.
ഏ
അയ്യോ
കണ്ണാപ്പിന്റെ താടിയാണോ പറശ്ശിനിയിലെ മുത്തപ്പന്റെ താടി പോലെ.
പറശ്ശിനിയിലെ മുത്തപ്പന്റെ കൂട്ടോ നിന്റെ താടി.
മൈക്ക് ഓഫ് ആയിരുന്നോ?
കട്ടപ്പാണ്. ശരിടാ, പറയുക ഗൈസ്.
അപ്പൊ അപ്പൊ ഇറങ്ങണം ഇറങ്ങണം.
അപ്പൊ bye
Okay
Bye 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 guys.
bye.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, എല്ലാവർക്കും bye bye, tata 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 tata.
ഞാൻ വായിക്കടാ, എല്ലാം വായിക്കാം വായിക്കാം.
അപ്പൊ എല്ലാരും എല്ലാരും കാണാം ഗൈസ്.
Bye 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 bye.
Tata bye bye. എടാ ഇറങ്ങണം Babu, Chandra,
Okay okay.
ആ okay, bye bro, bye bye bye.
എല്ലാരും എല്ലാരും ബൈ ബൈ bye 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 bye.